Yo yo yo, what's up guys, welcome back to my channel, it's me Shifin. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെ ഈസിയായി ഹോം മെയ്ഡായി വീട്ടിൽ cat ഫുഡ് ഉണ്ടാക്കാം എന്നാണ്. അപ്പോൾ നമ്മൾ ഇവർക്ക് സ്ഥിരമായിട്ട് ഈ ഡ്രൈ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ ഇവരുടെ വെയിറ്റ് എന്തായാലും കുറയും. പിന്നെ ഇവർ ഓവറായിട്ട് ഈ ഡ്രൈ ഫുഡ് എന്തായാലും കഴിക്കില്ല. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ ഈസി ആയിട്ട് വെറ്റ് ഫുഡ് ഹോം മെയ്ഡായി നമ്മളെ വീട്ടിൽ ഉണ്ടാക്കാം എന്നാണ്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ എല്ലാവരും ഈ കാറ്റിന് കൊടുക്കുന്ന ഫുഡ് മ്യാവ് എന്ന കമ്പനീൻ്റെ ഫുഡാണ്. അപ്പോൾ ഇത് മേഡ് ഇൻ തായ്ലൻഡാണ്. കടയിലൊക്കെ കിട്ടാൻ പ്രയാസമാണ്, കാരണം ലോക്ക്ഡൗണിൻ്റെ സമയമാണല്ലോ. ഇപ്പോൾ വിദേശത്ത് നിന്ന് ഇറങ്ങുന്ന ഫുഡ് വളരെയധികം കുറവാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് ഈ കാറ്റുകൾക്ക് സ്ഥിരമായിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് എന്തായാലും കിട്ടും. പിന്നെ ഈ മ്യാവ് എന്ന കമ്പനീൻ്റെ ഫുഡിൻ്റെ അത്ര ചിലവുമില്ല. അപ്പം മ്യാവ് എന്ന കമ്പനീൻ്റെ ഫുഡിന് ഒരു കിലോയ്ക്ക് 280 രൂപയാണ് വരുന്നത്. എന്തുകൊണ്ടും ഈ ഫുഡ് തന്നെയാണ് ലാഭം. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ ചിക്കൻ്റെ ലിവർ എടുത്തിട്ടുണ്ട്, പിന്നെ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റും എടുത്തിട്ടുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചിക്കൻ ഇല്ലെങ്കിൽ ബീഫ് ആയാലും മതി. എന്നാൽ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കട്ട് ചെയ്ത ചിക്കനും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീട്രൂട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
Abrázame toda la noche, no nos queda mucho tiempo más. No quiero perder lo que queda.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഈ അളവിൽ വെള്ളം മതിയാവും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇടുന്നത് വളരെ നല്ലതാണ്, കാരണം ആൻറ്റി ബാക്ടീരിയലാണ്. ഇനി നമുക്കിത് 2 വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
Seguimos siempre la pasión y confiamos solo en el amor. Yeah. No quiero perder lo que queda. Más y más allá. A través de la gran oscuridad, hasta que me convierta en rayos.
അപ്പം നമ്മളുടെ ഇറച്ചി വേവിച്ചെടുത്തപ്പോൾ ബാക്കിയുള്ള വെള്ളമാണിത്. അപ്പോൾ നമുക്ക് ഇത്ര വെള്ളം ആവശ്യമില്ല, നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം.
Y más y más allá.
അപ്പോൾ എല്ലാം വേവിച്ച് വെച്ചതിന് ശേഷം ഞാൻ ഇതിന് വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്.
A través de la gran oscuridad. Y más y más allá.
ഇനി നമുക്കിത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ചപ്പോൾ ബാക്കിയുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മളുടെ വെറ്റ് ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ ദിവസത്തേക്കുള്ളത് ഓരോ പാത്രത്തിലേക്ക് നമുക്ക് ആക്കി വെക്കാം. ഞാനിവിടെ 6 ദിവസത്തേക്കുള്ളതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ഓരോ ദിവസത്തേക്കുള്ളത് ഓരോ പാത്രത്തിലാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഫ്രീസറിൽ വെക്കുന്നതാണ്. അപ്പോൾ ഓരോ ദിവസത്തേക്കും എടുത്തു കൊടുക്കാൻ ഈസിയാകും. അപ്പോൾ നമ്മളിത് ഓരോ ദിവസം കൊടുക്കുമ്പോഴും ഒന്ന് ചൂടാക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിത് ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം.
Y más allá.
ഇനി നമുക്ക് ഈ ഫുഡൊന്ന് ഇവനക്ക് കൊടുത്തു വെക്കാം. അതിന് മുന്നേ ഞാൻ ഒരു നല്ല മാസ്കിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഇവൻ്റെ രോമത്തുമൊക്കെ ഫുഡ് ആവാതിരിക്കാനാണ്. നമുക്ക് ഇവൻ്റെ കഴുത്തിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനക്ക് ഫുഡ് കൊടുക്കാം. അപ്പോൾ ഫുഡ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവനൊന്ന് ഇറക്കി വെക്കാം. ഇവന് ഓടിപ്പോകുന്നത് കാണാം. ടാബി food.
Encontrando vida en el camino, melodías que no hemos tocado. Y yo no quiero descansar. Resuenan por la pared.
അപ്പോൾ ഇവനക്ക് ഈ ഫുഡ് നല്ല ഇഷ്ടമാണ്. ഞാൻ ഡെയിലി കൊടുക്കുന്ന ഒരു ഫുഡാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ക്യാറ്റിന് ഈ ഫുഡ് കൊടുക്കുമ്പോൾ ഒരു ഘട്ടം ഘട്ടമായി കൊടുക്കുക. കാരണം ഫുഡ് മാറിയതല്ല, വയറിന് എന്തെങ്കിലും പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഘട്ടം ഘട്ടമായി കൊടുക്കുക. എൻ്റെ ക്യാറ്റിന് കൊടുത്തപ്പോൾ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you guys.